പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞത് പല ആത്മീയ കാരണങ്ങളുണ്ട്. അതേസമയം അതിന് പല ശാരീരിക കാരണങ്ങളുമുണ്ട്. തൻ്റെ ശരീരത്തിനുണ്ടായ ക്ഷീണവും തളർച്ചയും വേദനയുമാണ് ദാഹമുണ്ടാക്കുന്ന അവസ്ഥയിൽ യേശുവിനെ എത്തിച്ചതും ഇങ്ങനെയൊരു ആവശ്യം യേശു പറയുന്നതിന് കാരണമായത്. ക്രൂശിൽ പീഡിപ്പിക്കപ്പെടുന്നവരുടെ വേദനയെക്കുറിച്ചും അതിദാഹ നിമിത്തം വരണ്ടു പോകുന്ന നാവിനെക്കുറിച്ചും ചില വേദഭാഗങ്ങളിൽ നമുക്കറിയാൻ കഴിയും. 22-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ, എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിയിരിക്കുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. ഗെത്സെമനയിലെ തോട്ടത്തിൽ യേശു അതിവ്യഥയിൽ കൂടി കടന്നു പോവുകയുണ്ടായി. യേശുവിൻ്റെ ശരീരവും മനസ്സും അസഹനീയമാംവിധം തകർക്കപ്പെടുകയുണ്ടായി. അതിവ്യഥയോടെ യേശു പ്രാർത്ഥിച്ചു. യേശു അനുഭവിച്ച കഷ്ടാനുഭവത്തെക്കുറിച്ച് ലൂക്കോസ് 22-ാം അധ്യായം 44-ാം വാക്യത്തിൽ പറയുന്നത്, പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. വിയർപ്പ് ചോരത്തുള്ളിക്ക് സമാനമാവുന്ന വേദനയുടെ അവസ്ഥയിൽ ഗെത്സെമനയിലെ തോട്ടത്തിൽ നിന്നും പട്ടാളക്കാർ ബന്ധിച്ചു കൊണ്ടുപോയതായ യേശുവിനെ യേശുവിന് രാത്രിയിൽ അവർ ഒരു വിശ്രമവും നൽകിയില്ല. രാത്രി മുഴുവൻ മഹാപുരോഹിതനായ ഹന്നാസിൻ്റെയും കയ്യഫാവിൻ്റെയും ഗവർണറായ പിലാത്തോസിൻ്റെയും രാജാവായ ഹെരോദാവിൻ്റെയും മുമ്പാകെ വിസ്താരത്തിന് ഹാജരാക്കി രാത്രി മുഴുവൻ വിസ്താരമായിരുന്നു. പട്ടാളക്കാരാകട്ടെ ചമ്മട്ടി കൊണ്ടടിച്ചു, തലയിലൊരു മുൾക്കിരീടം വെച്ചു, കോൽ കൊണ്ട് അതിൽ അടിക്കുകയുമുണ്ടായി. നിലമുഴുത് വിതയ്ക്കാനുള്ള പാകത്തിലിട്ടിരിക്കുന്നത് പോലെ അവൻ്റെ ശരീരം തകർക്കപ്പെടുകയുണ്ടായി. മുറിവുകളിൽ കൂടി ധാരാളം രക്തം വാർന്നൊഴുകുകയുണ്ടായി. അതുമാത്രമല്ല, ക്രൂശെടുത്ത് ഗോൽഗോഥായിലേക്ക് യാത്ര ചെയ്യുകയും വേണ്ടി വന്നു. അതിനുശേഷം യേശു ക്രൂശിൽ വെയിലത്ത് ധാരാളം നേരം കിടക്കേണ്ടി വരികയും ചെയ്തതിനാൽ യേശുവിൻ്റെ ശരീരം കടുത്ത നിർജ്ജലീകരണത്തിനിടയായി. അത് കടുത്ത ദാഹത്തിന് കാരണമായി തീരുകയുമുണ്ടായി. പ്രിയമുള്ളവരെ, പഴയ നിയമകാലത്തിലെ ശക്തരായ ധീരന്മാർ ദാഹത്താൽ വലഞ്ഞ് നിലവിളിച്ചതിനെക്കുറിച്ച് വേദപുസ്തകം നമ്മോട് പറയുന്നുണ്ട്. കനാന്യ രാജാവായ ജാബീൻ്റെ സേനാധിപതിയായിരുന്ന സീസെര, അവന് 900 ഇരുമ്പ് രഥമുണ്ടായിരുന്നു. അവൻ 20 വർഷക്കാലം ഇസ്രായേൽ ജനത്തെ ഞെരുക്കുകയുണ്ടായി. ബാരാക്കിനോട് തോറ്റ് കേന്യനായ ഹേബരിൻ്റെ കൂടാരത്തിൽ അഭയം തേടിയ അയാൾ ഹേബരിൻ്റെ ഭാര്യയായ യായേലിനോട് പറയുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ, എനിക്ക് ദാഹിക്കുന്നു, കുടിപ്പാൻ കുറെ വെള്ളം തരണമേ. യായേൽ പാൽ തുരുത്തി തുറന്ന് അവന് കുടിപ്പാൻ കൊടുക്കുകയുണ്ടായി. ഇസ്രായേലിൻ്റെ ന്യായാധിപതിമാരിൽ ഒരാളായിരുന്നു ശിംശോൻ എന്ന് നമുക്കറിയാം. ഒരു കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 ഫെലിസ്ത്യരെ ശിംശോൻ കൊല്ലുകയുണ്ടായി. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, പിന്നെ അവന് വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു, അടിയൻ്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറയുകയുണ്ടായി. പ്രിയരെ, ഒരിക്കൽ ധീരനായ ദാവീദ് ശൗലിനെ ഭയന്ന് അദുല്ലാം ഗുഹയിൽ പാർക്കുന്നതായ സമയത്ത് അതികലശലായ ദാഹം ദാവീദിനുണ്ടായി. അപ്പോൾ ദാവീദ് ബേത്ലഹേം പട്ടണവാതിൽക്കലെ കിണറ്റിൽ നിന്ന് വെള്ളം എനിക്ക് കുടിപ്പാൻ ആർ എനിക്ക് കൊണ്ടുവന്ന് തരുമെന്ന് ആർത്തി പൂണ്ട് കൂടെയുണ്ടായിരുന്നവരോട് ചോദിക്കുകയുണ്ടായി. പ്രിയരെ, യേശുവിന് ദാഹിക്കുക എന്നത് അത്ഭുതകരമായ സ്ട്രേഞ്ച് ആയിട്ടുള്ളതായ ഒരു കാര്യമൊന്നുമല്ല. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യകാലത്ത് ഗലീലയെ ശമര്യ വഴി പോകുമ്പോൾ ക്ഷീണിതനായ യേശു ഒരു ഉറവിനരികെ ഇരിക്കുകയുണ്ടായി. ആ സമയത്ത് വെള്ളം കോരുവാൻ വന്നതായ ശമരിയക്കാരി സ്ത്രീയോട് എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് യേശു ചോദിക്കുകയുണ്ടായി. തുടർന്ന് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 7-ാം വാക്യം മുതൽ പറയുന്നത്, യേശു അവളോട്, ഞാൻ കുടിക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല എന്ന് ആ സ്ത്രീയോട് പറയുകയുണ്ടായി. അന്ന് ശുശ്രൂഷ യാത്രയുടെ ആരംഭത്തിലാണ് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നതെങ്കിൽ ഇന്ന് ജീവിതയാത്രയുടെയും ശുശ്രൂഷയുടെയും അവസാന ഘട്ടത്തിലും യേശു കുടിപ്പാൻ വെള്ളം ചോദിക്കുന്നു. യേശു പറഞ്ഞതായ ഒരു ഉപമയിൽ, ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ യേശു പറയുന്നതായ ഒരു കാര്യമുണ്ട്. ലാസർ അബ്രഹാമിൻ്റെ മടിയിൽ കിടക്കുന്നത് കണ്ടതായ ധനവാൻ അബ്രഹാമിനോട്, അബ്രഹാം പിതാവേ, എന്നോട് കരുണയുണ്ടാകണമേ, ലാസർ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ, ഞാൻ ഈ ഭൂമിയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് പറയുന്നതായി യേശു തൻ്റെ ഉപമയിൽ ചൂണ്ടിക്കാണിക്കും. ഒരിക്കൽ പൂർവ്വവൈരാഗ്യ നിമിത്തം ചില ദുഷ്ടന്മാർ ഒരു ദമ്പതികളെ പിടിച്ച് അവരുടെ മേൽ പെട്രോൾ ഒഴിച്ച് പട്ടാപ്പകൽ തീ കൊളുത്തുകയുണ്ടായി. അയൽക്കാരവരെ ആശുപത്രിയിലെത്തിച്ചു. ഭർത്താവിനേക്കാൾ ഭാര്യയ്ക്കാണ് ഗുരുതരമായ പൊള്ളലേറ്റിരുന്നത്. അസഹ്യമായ വേദന നിമിത്തം ആ സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നു.
ഈ അത്യാഹിതത്തെക്കുറിച്ച് കേട്ടതായ അവരുടെ ഒരു കൂട്ടുകാരി അവളെ കാണുവാനായിട്ട് ആശുപത്രിയിൽ ചെല്ലുകയുണ്ടായി. മയങ്ങിക്കിടന്നതായ ആ അവളുടെ അടുക്കൽ അവളുടെ ചെവിയോട് ചേർന്ന് ആ സ്ത്രീ അവരുടെ പേര് വിളിക്കുകയുണ്ടായി. തൻ്റെ സ്നേഹിതയുടെ പരിതാപകരമായ അവസ്ഥ കണ്ട് അവൾ വല്ലാതെയായി. അവർ അവിടുത്തെ ചെന്ന് അവളുടെ ചെവിയിൽ കൂട്ടുകാരിയുടെ പേര് വിളിച്ചു. തൻ്റെ കൂട്ടുകാരിയുടെ ശബ്ദം കേട്ടതായ ആ സ്ത്രീ കണ്ണു തുറന്നു. അവളുടെ മുഖത്ത് അല്പമായ സന്തോഷമുണ്ടായി. അവൾ കൂട്ടുകാരിയോട് പറഞ്ഞു, നീ വന്നത് നന്നായി. ഭയങ്കരമായ വേദനയേക്കാൾ അസഹ്യമായത് ദാഹമാണ്. എൻ്റെ നാവ് വറ്റി വരളുന്നു. ഇവിടെ എനിക്ക് കുടിപ്പാൻ വെള്ളം തരികയില്ല. ഈ ദാഹമാണ് എന്നെ കൊല്ലുന്നത്. ഇത് കേട്ട സ്നേഹിത അല്പം പഞ്ഞിയെടുത്ത് വെള്ളത്തിൽ മുക്കി ഏതാനും തുള്ളികൾ അവളുടെ വായിൽ വെച്ചു കൊടുക്കുകയുണ്ടായി. അവൾ വളരെ സന്തോഷത്തോടെ നിനക്ക് നന്ദി, നന്ദി എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവ് അതുപോലെ കഠിനമായ ദാഹത്തിൻ്റെ അവസ്ഥയിലായിരിക്കുകയാണ്. അവൻ്റെ നാവൊന്ന് നനയ്ക്കുന്നതിന് ഒരു തുള്ളി വെള്ളം പോലും ഇതുവരെയും കിട്ടിയില്ല. അതിനാൽ അവിടെ നിന്നവരിൽ കൂടുതൽ പേരും തൻ്റെ ശത്രുക്കളാണെങ്കിലും എനിക്ക് ദാഹിക്കുന്നു എന്ന് യേശുവിന് പറയേണ്ടി വരികയുണ്ടായി. അപ്പോൾ അത് കേട്ടതായ ആളുകളിൽ ഒരാൾ മുറിവേറ്റവനെ അപമാനിക്കും വിധം വെള്ളം കൊടുക്കേണ്ടതിന് പകരം അവർ ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവൻ്റെ വായോട് അടുപ്പിക്കുകയുണ്ടായി. അവൻ പുളിച്ച വീഞ്ഞ് കുടിക്കണമെന്നത് സന്ദർഭവശാൽ സംഭവിച്ചതായ കാര്യമല്ല, അത് ദൈവകൽപ്പിതമായിരുന്നു. 69-ാം സങ്കീർത്തന 21-ാമത്തെ വാക്യത്തിൽ, അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എൻ്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്ക കുടിപ്പാൻ തന്നു. ഇത് പരാമർശിച്ചുകൊണ്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് യേശു പറഞ്ഞതായി വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് ദാഹിക്കുന്നുവെന്നുള്ള യേശുവിൻ്റെ വാക്കിലൂടെ നാം കാണുന്നതും തിരുവെഴുത്തിൻ്റെ നിവൃത്തിയാണ്. അവർ യേശുവിന് പുളിച്ചതായ വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തത് ഈസോപ്പ് തണ്ടിന്മേലാണ്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 22-ാം വാക്യത്തിൽ ഈസോപ്പ് തണ്ടിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിലൂടെ ഒരു വീണ്ടെടുപ്പിൻ്റെ ഓർമ്മയും ശുദ്ധീകരണത്തിൻ്റെ കാര്യവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇസ്രായേൽ മിസ്രയീമിൽ അടിമകളായിരുന്നപ്പോൾ സംഹാരദൂതൻ ഇസ്രായേലിൻ്റെ വാതിൽ ഒഴിഞ്ഞു പോകേണ്ടതിന് ഒരു കെട്ട് ഈസോപ്പ് ചെടി കൊണ്ട് ആട്ടിൻകുട്ടിയുടെ രക്തത്തിൽ മുക്കി വീടിൻ്റെ കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും തേക്കണമെന്ന് ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തിന് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. ഈസോപ്പ് തണ്ട് മിസ്രയീമിൽ അവരെ രക്ഷിച്ച പെസഹാ കുഞ്ഞാടിൻ്റെ ഓർമ്മയിലേക്ക് അവിടെ കൂടി നിന്നതായ ജനത്തെ എത്തിക്കുന്നു. ഇപ്പോൾ ക്രൂശിൽ കിടക്കുന്ന യേശു മനുഷ്യരെ മരണത്തിൽ നിന്നും രക്ഷിപ്പാൻ വന്ന ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് യോഹന്നാൻ അവിടെ കൂടി നിന്നതായ ആളുകളെയും സുവിശേഷം വായിക്കുന്നവരെയും ഓർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, തീക്ഷ്ണമായ ആഗ്രഹങ്ങൾക്കും ദാഹമെന്നാണല്ലോ പറയാറ്. ചില മനുഷ്യർക്ക് ധനത്തോട് തീക്ഷ്ണമായ മോഹമുണ്ടാവും. ചിലർക്ക് പ്രസിദ്ധിയോടായിരിക്കും മോഹം. ചിലർക്ക് സ്ഥാനത്തോടും പദവികളോടുമായിരിക്കും മോഹം. പാപത്തിൻ്റെ തൃപ്തിയില്ലാത്തതായ അടയാളമാണ് മോഹം. ശരീരത്തിൻ്റെ സന്തോഷം പ്രാപിക്കുന്നത് ഉപ്പുവെള്ളം കുടിക്കുന്നത് പോലെയാണ്. ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകാതെ കാണാതെ പോയതിനെ കണ്ടെത്തണമെന്നും വീണ്ടെടുക്കണമെന്നുമാണ് രക്ഷകൻ്റെ ആഗ്രഹം. അതെ, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണ് യേശുവിലൂടെ നാം ദർശിക്കുന്നത്. എനിക്ക് കുടിപ്പാൻ തരിക എന്നതിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് നിന്റെ ഹൃദയം തരിക എന്നുമാകാം. എന്നാൽ അവൻ്റെ ദിവ്യ സ്നേഹത്തിന് പകരം സഭയും മനുഷ്യനും ഇന്നും നൽകുന്നത് വിനാഗിരിയും കയ്പുമാണ്. പ്രിയരെ, വിനാഗിരി നിറഞ്ഞ പാത്രം പോലെ ലോകത്തിൻ്റെ ദുഷ്ടതയാൽ നിറയാതെ നമ്മുടെ ഹൃദയം തിന്മയെല്ലാം സ്വീകരിക്കുന്ന സ്പോഞ്ച് പോലെയും ആകാതെ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് തണ്ടുകൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് സങ്കീർത്തനക്കാരനെ പോലെ നമുക്കും ഈ മൊഴിയുടെ വെളിച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കും.